നവകേരള സദസ്സിന് വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ആഡംബര ബസ്സുകൾ മ്യൂസിയത്തിലേക്ക്, അതായത് മ്യൂസിയം പീസുകളാണ്, മ്യൂസിയത്തിൽ വെക്കാം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകൾ നിരവധിയുണ്ട്. അവർ കാണാനാണ് ഈ ഒരു വീഡിയോ. ഇതാ രണ്ട് മ്യൂസിയത്തിൽ വെക്കേണ്ട ബസ്സുകൾ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഇതാ ഈ കിടക്കുന്നതാണ് ആ മ്യൂസിയം പീസ്. ഒന്നാമത്തെ വാഹനം കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് എറണാകുളം ഡി ടി പി സിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ്. ഇത് അത്യാഡംബര വാഹനം എന്ന പേരിൽ തന്നെയാണ് ഡി ടി പി സി പുറത്തിറക്കിയത്. ജില്ലാ കളക്ടറുടെ ഉടമസ്ഥതയിലുള്ള K L zero one C B എട്ട് പൂജ്യം ഒൻപത് ആറ് പരിവാഹനിലെ വിവരങ്ങൾ പ്രകാരം ഈ വാഹനത്തിൻ്റെ ആർ സി ഓണർ എറണാകുളം ജില്ലാ കളക്ടറാണ്. എറണാകുളം ജില്ലയ്ക്കകത്തും പുറത്തും സർവീസ് നടത്തുന്നതിന് വേണ്ടി, അതായത് വിനോദസഞ്ചാരികളെയും കൊണ്ട് എറണാകുളം ജില്ലയിൽ സർവീസ് നടത്തുന്നതിന് വേണ്ടി സർക്കാർ പുറത്തിറക്കിയ, അതായത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തിറക്കിയ വാഹനമാണ് ഇത്. റെഫ്രിജറേറ്റർ, കോഫി മേക്കർ അടക്കമുള്ള ആഡംബരമെല്ലാം ഈ വാഹനത്തിലുണ്ട്. പക്ഷേ ഒരു കുറവ് മാത്രമാണുള്ളത്. സർക്കാർ ഏറ്റവും പുതിയതായി പുറത്തിറക്കിയ നവകേരള ബസ്സിനുള്ള ബാത്റൂം ഈ വാഹനത്തിൽ ഇല്ല. രണ്ടായിരത്തി ഇരുപതിൽ ലോഞ്ച് ചെയ്ത ഈ ഒരു വാഹനത്തിനുള്ളിൽ പുഷ് ബാക്ക് സീറ്റുകൾ, refrigerator, coffee maker, audio video system, wireless mic, fire extinguisher അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട് എന്നാണ് ടൂറിസം വകുപ്പ് അവകാശപ്പെടുന്നത്. എറണാകുളം ജില്ലയ്ക്ക് പുറമെ സമീപ ജില്ലകളിലും ഈ വാഹനം സർവീസ് നടത്തും. അതിനുവേണ്ടി പ്രത്യേക പാക്കേജുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നായിരുന്നു ടൂറിസം വകുപ്പിൻ്റെ വാഗ്ദാനം. ഈ ഒരു ബസ്സിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ഇവിടുന്ന് ആളുകളെ നിർത്തി ഇതിന് ചുറ്റുമുണ്ടായിരുന്ന കാടുകളൊക്കെ വൃത്തിയാക്കി. പക്ഷേ ഇതിന് മുകളിലൊരു തേങ്ങ ഇരിപ്പുണ്ട്, അത് അവർക്ക് എത്താത്തത് കൊണ്ട് അതുമാത്രം എടുത്തു മാറ്റാൻ പറ്റിയില്ല. ബാക്കി ഇവിടെ ഉണ്ടായിരുന്ന കാടുകളും അതുപോലെ തന്നെ ഇതിൽ പിടിച്ചിരുന്ന ചെളികളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഇവിടെ വന്ന ആളുകൾ വൃത്തിയാക്കുകയാണ് ചെയ്തത്. ഇനി രണ്ടാമത്തെ ബസ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇത് സാംസ്കാരിക വകുപ്പിൻ്റെ, അതായത് കേരള ലളിതകലാ അക്കാദമിയുടെ കീഴിലുള്ള സഞ്ചരിക്കുന്ന ചിത്രശാലയാണ്. ഇതും കുറേ നാളുകളായി ഇവിടെ കിടക്കുന്നു. ഇതിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ സഞ്ചരിക്കുന്ന ചിത്രശാല എന്ന് പറയുന്ന പേരിലിറങ്ങിയ ഈ ഒരു വാഹനവും കുറച്ചുനാൾ നമ്മുടെ റോഡുകളിലൂടെ ഈ ചിത്രശാലയുമായി സഞ്ചരിച്ചിരുന്നു. അതിനുശേഷം ഇതും ഇവിടെ കട്ടപ്പുറത്ത് കയറി. ചിത്രങ്ങളിൽ തുടരുത്, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. പക്ഷേ ഈ വാഹനത്തിൻ്റെ വൃത്തി കൂടുതൽ കൊണ്ട് ഇത് കാണുന്ന ഒരാൾക്ക് ഈ വാഹനത്തിൽ ചിത്രങ്ങളിൽ പോയിട്ട് ഈ വാഹനത്തിൽ പോലും തൊടാൻ തോന്നില്ല. കോടികൾ മുടക്കി പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോഴാണ് ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച ഈ വാഹനങ്ങൾ ഇവിടെ വെറുതെ കിടന്ന് നശിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഒരു പ്രാർത്ഥന മാത്രമാണ് ബാക്കിയുള്ളത്. കോടികൾ മുടക്കി പുതുതായി വാങ്ങിയ ആ ഒരു വാഹനത്തിനെങ്കിലും ലക്ഷങ്ങൾ മുടക്കി പണി കഴിപ്പിച്ച ഈ ബസ്സുകളുടെ ഗതി വരാതിരിക്കട്ടെ. കൊച്ചിയിൽ നിന്നും Brave India ന്യൂസിന് വേണ്ടി ക്യാമറമാൻ വിവേകാനന്ദനൊപ്പം എം നിഖിൽകുമാർ.